ഹലോ, ഞങ്ങളൊരു ട്രിപ്പ് പോവുകയാണേ കൊളുക്കുമലയിലേക്ക്. ഒരു 10:30 ആയപ്പോൾ പുറപ്പെട്ടു. 3:30 ആയപ്പോഴേക്കും ഞങ്ങൾ സൂര്യനെല്ലി എത്തി. അവിടെ നിന്നൊരു 1 അവർ ഓഫ് റോഡാണ്. ജീപ്പിൽ വേണം പോകാനായിട്ട്. 4:30-ക്ക് ജീപ്പ് വരുള്ളൂ. അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. കറക്റ്റ് 4:30 ആയപ്പോൾ തന്നെ പറഞ്ഞ പോലെ വണ്ടി വന്നു. പിന്നെ ഞങ്ങളെല്ലാവരും പതുക്കെ വണ്ടിയിലേക്ക് കയറിയിരുന്നു. വെളുപ്പിന് 4:30-ക്കാണെങ്കിൽ പോലും നല്ല തിരക്കുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്, ഒരുപാട് ജീപ്പും ഉണ്ട്. ഒത്തിരി വണ്ടികൾ മുന്നിൽ കിടക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. എല്ലാം പോയി തീർന്നാൽ മാത്രമേ നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അങ്ങനെ പതുക്കെ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസാണ് ഈ ഓഫ് റോഡ് യാത്ര. ഞാൻ എന്നെപ്പറ്റി ഒരു സത്യം പറയാം. ഞാൻ പണ്ടൊക്കെ ഓഫ് റോഡ് എന്ന് പറയുമ്പോൾ വിചാരിച്ചിരുന്നത് ടാർ ചെയ്യാത്തൊരു സാധാരണ റോഡിനെ ഓഫ് റോഡ് എന്ന് പറയുന്നതെന്നാണ്. പക്ഷേ ഇപ്പോഴാണ് ശരിക്കുമുള്ള ഓഫ് റോഡ് എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയത്. ഒന്ന് സംസാരിക്കാൻ പോയിട്ട് നേരെ ചൊവ്വേ ഒന്ന് ശ്വാസം എടുക്കാൻ പോലും എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ ഒരു മണിക്കൂർ യാത്ര കൊണ്ട് എൻ്റെ കഴുത്തിൻ്റെയും നടുവിൻ്റെയും ജോയിൻ്റൊക്കെ വിട്ടുപോയെന്ന് പോലും തോന്നിപ്പോയി. പോരാത്തതിന് വയറ്റിലെന്തോ നീര് വീണതുപോലൊരു ബുദ്ധിമുട്ടും. അങ്ങനെ 5:45 ഞങ്ങളവിടെ എത്തി. ക്രിസ്ത്യാനോയെ ലിനേഷ് സേഫായി തന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവരെ നോക്കി കുറച്ച് നേരം ഞങ്ങളവിടെ നിന്നു. ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ കാണാം.